നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്റോ തിബറ്റൻ ബോർഡർ പോലീസിന്റെ നേതൃത്വത്തിൽ സൈക്കിൾ റാലി നടത്തി. എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ചാണ് ഇരുപത്തിയേഴാം ബറ്റാലിയൻ ഇന്റോ തിബറ്റൻ ബോർഡർ പോലീസിന്റെ നേതൃത്വത്തിൽ സൈക്കിൾ റാലി സംഘടിപ്പിച്ചത്. സൈക്കിൾ റാലിക്ക് കൊല്ലം ആയൂരിൽ സ്വീകരണം നൽകി. നൂറനാട് മുതൽ കന്യാകുമാരി വരെയാണ് സൈക്കിൾ റാലി. ദേശസ്നേഹത്തിന്റെയും പരിസ്ഥിതി സ്നേഹത്തിന്റെയും സന്ദേശം വിളിച്ചറിയിച്ചുകൊണ്ടാണ് സ്വാതന്ത്ര്യ ദിനാഘോഷ വേളയിൽ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ഇൻഡോ തിബറ്റൻ കുടുംബാംഗങ്ങൾ പറഞ്ഞു.
ടിബറ്റൻ ബോർഡർ പോലീസിന്റെ നേതൃത്വത്തിൽ ഒരു cycle expedition battalion headquarter Nooranad മുതൽ കന്യാകുമാരി വരെ നടത്തപ്പെടുകയാണ്. എഴുപത്തി എട്ടാമത്തെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ അവസരത്തിൽ ആ, നാം എല്ലാവരും ഒന്നാണ്, ദേശസ്നേഹത്തിന്റെയും ആ, പരിസ്ഥിതി സംരക്ഷണത്തിന്റെയും സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട്, സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ട് ഈ യാത്ര ഇപ്പോൾ ആയൂർ എത്തിയിരിക്കുകയാണ്. ഇവിടെ ആ, ഇവിടെയുള്ള എക്സ് സർവീസ്മെന്റ് ഗ്രൂപ്പ് നൽകിയ സ്വീകരണത്തിന് ഞങ്ങൾ ഇരുപത്തിയേഴാം ബറ്റാലിയന്റെ പേരിലും മുഴുവൻ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിന്റെ ആ, കുടുംബത്തിന്റെ പേരിലും നന്ദി പറയുന്നു. എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആശംസകൾ. നന്ദി, ജയ് ഹിന്ദ്.
ആയൂരിലെ എക്സ് സർവീസ്മെൻ ഗ്രൂപ്പും നവജീവൻ ക്ലബ്ബും ചേർന്നാണ് സ്വീകരണം നൽകിയത്. TRUTH VISION NEWS, Ayur.
എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി നടത്തുന്ന പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ നൂറനാട് ക്യാമ്പിൽ നിന്നും കന്യാകുമാരിയിലേക്ക് നടത്തുന്ന ഈ സൈക്കിൾ റാലി ഇന്ന് ആയൂർ എത്തിയിരിക്കുകയാണ്. ഇവിടെ അവരിന്ന് സ്റ്റേ ചെയ്യും. നാളെ രാവിലെ ഇവിടെ നിന്ന് അവർ വീണ്ടും പുറപ്പെടും തിരുവനന്തപുരത്തേക്ക്. അപ്പോൾ ഇന്നിവിടെ I T B P ex servicemen welfare അസോസിയേഷന്റെ അംഗങ്ങൾ, എക്സ് സർവീസ്മെൻ വെൽഫെയറുടെ ആൾക്കാർ, ആർമി, നേവി, എയർഫോഴ്സിൽ നിന്ന് പിരിഞ്ഞവർ, പിന്നെ നവജീവൻ ക്ലബ്, എടുത്തു പറയേണ്ടത് നവജീവൻ ക്ലബിന്റെ അംഗങ്ങൾ, അവരെല്ലാവരും ഇതിനോട് സഹകരിക്കുകയും സ്നേഹാദരങ്ങൾ പങ്കുവയ്ക്കുകയും സ്വീകരണം നൽകുകയും ചെയ്തു. എല്ലാ
പല പരിപാടി.